7 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് എന്താണ് കൊടുക്കാൻ പറ്റിയ ഭക്ഷണം? എപ്പോഴും പാരൻസിന് സംശയമുണ്ടാവുന്ന ഒരു ടോപ്പിക്കാണിത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 7 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു കംപ്ലീറ്റ് ബേബി ഫുഡ് ചാർട്ടിനെ പറ്റിയിട്ടാണ്. Hi friends, welcome back to Mom Bloom Malayalam. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. മിക്ക കുഞ്ഞുങ്ങളും ഉണരുന്നത് ഒരു 7 മണിയൊക്കെ ആവാൻ നേരത്തായിരിക്കും. ഈ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് മിൽക്കാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കാവുന്നതാണ്. അല്ല ഫോർമുല മിൽക്കാണ് കുഞ്ഞു കുടിക്കുന്നതെങ്കിൽ ഫോർമുല മിൽക്ക് നൽകാവുന്നതാണ്. ഒരു 9 മണി 9:30 നേരത്ത് നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാവുന്നതാണ്. കുഞ്ഞുങ്ങളുടെ കുളിയൊക്കെ കഴിയാൻ നേരത്ത് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഈ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് റാഗിയുടെ കുറുക്കുകൾ പോലുള്ള കുറുക്കുകൾ കൊടുക്കാവുന്നതാണ്. റാഗിയുടെ കുറുക്കുകൾ, ഏത്തക്കാപ്പൊടിയുടെ കുറുക്കുകൾ, സൂചി ഗോതമ്പിൻ്റെ കുറുക്ക്, ഇങ്ങനെയുള്ള വ്യത്യസ്ത തരം കുറുക്കുകൾ കൊടുക്കാവുന്നതാണ്. കുറുക്കുകൾ കൊടുക്കാൻ നേരത്ത് തിൻ കൺസിസ്റ്റൻസിയിലും അതുപോലെ തന്നെ ഒരു 2-3 സ്പൂൺ വീതം ആദ്യം കൊടുത്തു തുടങ്ങാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കും. ഈ സ്പൂണിൻ്റെ അളവ് പതിയെ നിങ്ങൾക്ക് കൂട്ടാവുന്നതാണ്. ഇനി ഒരു മിഡ് മോർണിംഗ് സ്നാക്കായിട്ട് ഒരു 11 മണിയൊക്കെ ആവാൻ നേരത്ത് നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് സീസണൽ ഫ്രൂട്ട്സ് കൊടുക്കാവുന്നതാണ്. മാഷ്ഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ സ്റ്റീംഡ് ആപ്പിൾ, പിയർ, ചിക്കു എന്നിവ പോലുള്ളവ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഒരിക്കൽ ഒരു ഫ്രൂട്ട്സ് മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇൻട്രോഡ്യൂസ് ചെയ്യുന്നതിലൂടെ കുഞ്ഞുങ്ങൾക്ക് ആ ഫ്രൂട്ട്സിനോട് എന്തെങ്കിലും അലർജി ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ഇനി ഒരു 1 മണിയൊക്കെ ആവാൻ നേരത്ത് കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് മാഷ് ചെയ്ത ക്യാരറ്റ്, പംകിൻ പ്യൂരി, അതുപോലെ തന്നെ പരിപ്പ് നന്നായിട്ട് വേവിച്ചത്, ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ചെറിയ ക്വാണ്ടിറ്റിയിലും സ്ലോലി തിക്കൻ കൺസിസ്റ്റൻസിയിലും കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങാവുന്നതാണ്. ഇനി ഈവനിങ് സ്നാക്കായിട്ട് ഒരു 4 മണിയൊക്കെ ആവാൻ നേരത്ത് രാവിലെ കൊടുത്തതുപോലെ തന്നെ കുറുക്കുകൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പം രാവിലെ റാഗിയാണ് കൊടുത്തതെങ്കിൽ വൈകിട്ടാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കായയുടെ കുറുക്കൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു 7 മണിയൊക്കെ ആവാൻ നേരത്ത് കുഞ്ഞുങ്ങൾക്ക് ഡിന്നർ കൊടുക്കാവുന്നതാണ്. വെജിറ്റബിൾ പ്യൂരി, അതായത് sweet potato, carrot, pumpkin mix ഒക്കെ പോലുള്ളവ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് നന്നായി വേവിച്ച ചോറും പരിപ്പും അല്ലെങ്കിൽ കഞ്ഞിയൊക്കെ കുഞ്ഞുങ്ങൾക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നൈറ്റിൽ, അതായത് സ്ലീപ്പിംഗ് ടൈമിൽ കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് മിൽക്ക് നൽകാവുന്നതാണ്. ഇനി ഇമ്പോർട്ടൻറ്റ് ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. പുതിയ ഭക്ഷണം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നേരത്ത് 3 days rule follow ചെയ്യാൻ മറക്കരുത്. അതായത് സെയിം ഫുഡ്സ് 3 ദിവസം അടുപ്പിച്ച് കൊടുത്ത് അലർജിയൊന്നും ഇല്ല എന്നുള്ളത് കൺഫേം ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഹണിയൊക്കെ ആദ്യത്തെ 1 വയസ്സ് വരെ കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ പശുവിൻ പാലൊന്നും ആദ്യത്തെ 1 വയസ്സ് വരെ കൊടുക്കാതിരിക്കുക. ഇത് ഡൈജഷൻ പ്രോബ്ലം വരുത്താനായിട്ട് കാരണമാവും. പിന്നെ ഫ്രൂട്ട്സ് കൊടുക്കാൻ നേരത്ത് സിട്രസ് അടങ്ങിയ ഫ്രൂട്ട്സ് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള സാധനങ്ങൾ കുഞ്ഞുങ്ങൾക്ക് മാക്സിമം കൊടുക്കാതിരിക്കുക. ഇതൊക്കെ ഒരു 1 വയസ്സ് കഴിഞ്ഞ് നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ ഫോഴ്സ് ചെയ്ത് ഫീഡ് ചെയ്യാതിരിക്കുക. കുഞ്ഞുങ്ങളുടെ വിശപ്പനുസരിച്ച് കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളുടെ ഒരു പുതിയ ചാനലായതുകൊണ്ട് തന്നെ നിങ്ങളുടെ റെക്കമെൻഡേഷൻ ലിസ്റ്റിൽ വരണമെന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും ചോദ്യങ്ങളും താഴെ കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി Mom Bloom Malayalam follow ചെയ്യൂ.